കേട്ടോ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പൈനാപ്പിൾ മാർക്കറ്റാണ്. എന്തായാലും പോയി നോക്കട്ടെ പറഞ്ഞു. ലോഡൊക്കെ കയറ്റിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് രണ്ട് പൈനാപ്പിൾ എടുക്കാൻ വേണ്ടി കയറി നോക്കി. നോക്കണം, പച്ചയുണ്ട്, പഴുത്തതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഏട്ടാ തെരിയും പറഞ്ഞു, കുറച്ച് പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് വണ്ടിയിൽ കൊണ്ടുപോകാലോ അങ്ങനെയൊക്കെ പറഞ്ഞു. പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് ചായ കുടിക്കാൻ അവിടെ ഒരു ഹോട്ടലിൽ കയറുകയാണ്. നോക്കണു, അടിപൊളി ചായ ബായ് ഇങ്ങനെ അടിച്ച് തമർത്തണു. എന്തായാലും ചായക്കെല്ലാം കടിവേണ്ടേ പറഞ്ഞു. നോക്കണു, പഴംപൊരി ഇങ്ങനെ ഇട്ട് തള്ളണു. ഏട്ടാ എടുക്കും പഴംപൊരി പറഞ്ഞു. പഴംപൊരി മാത്രം മതിയാ, അപ്പോഴേക്കും വടയും വരുന്നുണ്ട്. വട കണ്ടില്ലേ, എങ്ങനെയുണ്ട് വട? അതുപോലെ വടയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ ഹോട്ടലിൽ തിരക്കടില്ലല്ലോ. നാടൻ സെറ്റപ്പാണ്, സംഭവം അടിപൊളിയാണല്ലോ. ചൂട് ചൂട് ചപ്പാത്തി, അതിന്റെ കൂടെ തന്നെ നല്ല മസാല ദോശ കേട്ട ഇങ്ങനെ പരത്തി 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 ഉണ്ടാക്കണു. മസാലയൊക്കെ ഇട്ടിട്ട് എന്തായാലും സെറ്റപ്പൊക്കെ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഇത് മസാല ദോശ മാത്രം കഴിച്ചാൽ പോരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭൂരി ആയിക്കോട്ടെ പറഞ്ഞ ഭൂരി നോക്കണു. വിറകടുപ്പിൽ നല്ല ചോറ് ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് ഇങ്ങനെ കൊട്ടണു. ചോറും ഉണ്ടാ എന്തായാലും ആയതായി എന്ന് പറഞ്ഞു. കോളിഫ്ലവർ ചില്ലി സൈഡ് ഡിഷിന് I അതും കുഴപ്പമില്ല എന്ന് പറയാം. അതുപോലെ ഒരുപാട് എലിസേരി മുതൽ ഒരുപാട് വെറൈറ്റി വെജിറ്റബിൾ സദ്യക്കുള്ള എല്ലാ സാധനങ്ങളും. എന്നാ കേട്ടാ ചോറെടുക്കുകയും പറഞ്ഞു. ഏട്ടൻ അപ്പളേക്കും ചോറും കൊണ്ട് വന്നു. എന്തായാലും ചോറും പപ്പടവും ഒരുപാട് വക കറിയൊക്കെ കൂട്ടിയിട്ട് സാമ്പാർ കൂട്ടി നല്ലൊരു അടി പറഞ്ഞ അടിപൊളി വെജിറ്റേറിയൻ ഫുഡ് പറഞ്ഞ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ വിറകടുപ്പിൽ വെച്ചുള്ള ഗുണം. അപ്പൊ ഈ സ്ഥലം എവിടെയെന്ന് അറിയേണ്ടത് നിങ്ങൾക്ക് vazhakulam സെന്റ് ജോർജ് ഹോസ്പിറ്റലിന് നേരെ മുമ്പിൽ ദ്വാരക ഹോട്ടൽ. ഒരു പ്രാവശ്യം മസ്റ്റാണ്, കഴിച്ചു നോക്കി.